ആദിവാസികളെ സംബന്ധിച്ച് അവർക്ക് കിട്ടിയതാണ് വള്ളിയൂരമ്മ എന്നവരാണ് അവർ വിശ്വസിക്കുന്നത്. അപ്പോൾ ഇതിനോട് എങ്ങനെയാണ് വള്ളിയൂരമ്മ അവിടെ എത്തിപ്പെട്ടതെന്നതിനെ സംബന്ധിച്ച് പല പല കഥകളും പ്രചരിക്കുന്നുണ്ട്. പക്ഷെ ഞാൻ രണ്ട് മൂപ്പനെ ചെന്ന് കണ്ടപ്പോൾ നിലവിൽ പ്രചരിക്കുന്ന കഥകളിൽ നിന്ന് കുറച്ചുകൂടി വ്യത്യസ്തമായ ഒരു കഥയാണ് അന്നത്തെ മൂപ്പൻ അവിടെ നിന്ന് എന്നോട് പറഞ്ഞു തന്നത്. അവിടെ ആറാട്ടുകാവിനകത്ത് ആദിവാസി ജനത, പണിയ സമുദായത്തിൽപ്പെട്ട മനുഷ്യരിങ്ങനെ കാട്ടിലൂടെ വിറക് തേടിയിട്ടും അതുപോലെ തന്നെ ഭക്ഷണം തേടിയൊക്കെ നടക്കുമ്പോൾ ആറാട്ടുകാവിൽ നിറവയറോടുകൂടി ഒരു സ്ത്രീ ഇരിക്കുന്നത് കാണുകയും ആ സ്ത്രീ ഭക്ഷണം കഴിച്ചിട്ടില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ ആ സ്ത്രീക്ക് വേണ്ടുന്ന ഭക്ഷണം അവിടെ കഞ്ഞി വെച്ച് ആ സ്ത്രീക്ക് കൊടുത്തുവെന്നും ഒപ്പം തന്നെ ചെറിയ സമയത്തിന് ശേഷം ആ സ്ത്രീ അവിടെ പ്രസവിച്ച് ഒരു പെൺകുട്ടി അവിടെ ജനിച്ചുവെന്നും ഇവരുടെ കഥയിലൂടെ ഇവർ വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ അതിന് ശേഷം പിറ്റേ ദിവസം അവരെ പരിപാലിക്കുന്നതിന് വേണ്ടി രണ്ടുപേരെ മൂപ്പനവിടെ നിർത്തി എങ്കിലും പിറ്റേ ദിവസം ആ ആറാട്ടുകാവിലേക്ക് എത്തി നോക്കുമ്പോൾ ഈ സ്ത്രീയെ, ഈ കുട്ടിയെയും അവിടെ കണ്ടില്ല എന്നും കരുതുന്നു. അങ്ങനെ ഇവരെ അന്വേഷിച്ച് അവർ കുറേ നടന്നെങ്കിലും കാണാൻ പറ്റിയിട്ടില്ല. പക്ഷെ അന്ന് രാത്രി ഈ മൂപ്പനൊരു സ്വപ്നം കാണുകയാണ്. ആറാട്ടുകാവിൽ നിന്ന് അല്പം മാറി ഒരു കുന്നിൻ്റെ മുകളിൽ ഒരു പ്രത്യേക വെളിച്ചം മൂപ്പൻ സ്വപ്നത്തിൽ കാണുകയാണ്. അങ്ങനെ പിറ്റേന്ന് രാവിലെ മൂപ്പൻ ഉണർന്ന ശേഷം ഈയൊരു സ്വപ്നം കണ്ടതിൻ്റെ ഭാഗമായിട്ട് മൂപ്പൻ അവിടെ കയറി ചെല്ലുമ്പോൾ അവിടെ ഒരു 3 കല്ലുകൾ ചേർത്ത് വെച്ചുകൊണ്ടുള്ള ഒരു ദൈവസങ്കല്പം ഒരു മരത്തിൻ്റെ ചുവട്ടിൽ ഉള്ളതായിട്ട് മൂപ്പൻ മനസ്സിലാക്കുകയും അങ്ങനെ അത് വള്ളിയൂരമ്മയാണെന്നും ഒപ്പം തന്നെ ഈ സ്വപ്നത്തിലൂടെ വള്ളിയൂരമ്മ വന്നിട്ട് മൂപ്പനോട് പറയുന്നത് ഞാൻ നിങ്ങളുടെ രക്ഷക്കായി ഇവിടെ പിറവിയെടുത്തതാണെന്നും അപ്പോൾ എനിക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്തു തന്നാൽ മതിയെന്നും അതിന് നിങ്ങൾ കാട്ടിൽ നിന്ന് കിട്ടുന്ന പഴങ്ങളും പൂക്കളുമൊക്കെ എനിക്ക് അർപ്പിച്ച് നിങ്ങൾ എനിക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു തരണമെന്നും വള്ളിയൂരമ്മ സ്വപ്നത്തിൽ വന്നിട്ട് മൂപ്പനോട് പറയുന്നുണ്ട്. ഒപ്പം തന്നെ വള്ളിയൂരമ്മ പറയുന്ന എന്ന് അവർ ഇന്ന് അവരുടെ വിശ്വസിക്കുന്ന ഒരു കാര്യം, മറ്റൊരു കാര്യം, ഞാനിരിക്കുന്നതിൻ്റെ മുകളിൽ ഒരു മറവും വേണ്ട എന്നുകൂടി ഈ സ്വപ്നത്തിലൂടെ വന്ന് പറയുന്നുണ്ട്. അതിന് കാരണം ഈ ആദിവാസി ജനതയായിട്ടുള്ള പണിയ സമുദായത്തിൽപ്പെട്ട മനുഷ്യരും ആദിവാസി ജനതകളുമൊക്കെ മഞ്ഞും മഴയും വെയിലും ഒക്കെ ഏറ്റിട്ടാണ് കഴിയുന്നത്. അപ്പോൾ എൻ്റെ മക്കൾ എങ്ങനെയാണോ കഴിയുന്നത് അതുപോലെ തന്നെ എനിക്കും കഴിഞ്ഞാൽ മതി എന്നൊരു രീതിയാണ്, ഒരു വിശ്വാസമാണ് അവർ പുലർത്തുന്നത്. അല്ലെങ്കിൽ അത്തരത്തിലാണ് വള്ളിയൂരമ്മ സ്വപ്നത്തിൽ വന്നിട്ട് മൂപ്പനോട് പറയുന്നത് എന്നവർ വിശ്വസിക്കുകയാണ്. പക്ഷെ പിന്നീട് ഇന്ന് അതിൽ നിന്നൊക്കെ വലിയ മാറ്റങ്ങൾ വരുത്തി. ഒരു കുറേ കാലം വരെ ആ രീതിയിൽ തന്നെയായിരുന്നു കാര്യങ്ങൾ മുന്നോട്ട് പോയിരുന്നെങ്കിലും ഇന്നതിലൊക്കെ മാറ്റം വരികയും പിന്നീട് എപ്പോഴൊക്കെയോ അതിൻ്റെ കൃത്യമായിട്ടുള്ള ഒരു കാലം നമുക്ക് അടയാളപ്പെടുത്താൻ വേണ്ടി കഴിയില്ല. ഇവരുടെ ക്ഷേത്രങ്ങൾ അല്ലെങ്കിൽ ഇവരുടെ കാവുകളിൽ ഇവർ പൂജ നടത്തി ഇവരുടെ കാര്യങ്ങൾ മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് പതുക്കെ ഇവിടെ വരുന്ന ഈ സ്വത്തുക്കളും അല്ലെങ്കിൽ ഇതിൻ്റെ ഭാഗമായി നിൽക്കുന്ന സ്വത്തുക്കൾ, അല്ലെങ്കിൽ ഇവിടെയൊക്കെ ഇവർ നൽകുന്ന ഈ നിവേദ്യങ്ങൾ, നെല്ലുകൾ ഒക്കെ കണ്ട് പതുക്കെ വരേണി വിഭാഗം ഇതിൻ്റെ അധികാരം പിടിച്ചെടുത്തു എന്നാണ് കരുതുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായി പതുക്കെ പതുക്കെ അവരുടെ അവിടെ സ്വർണ്ണ പ്രശ്നങ്ങളൊക്കെ നടത്തി. അങ്ങനെ അവിടെ ഈ അയിത്തജാതി എന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് ഈ പണിയ സമുദായത്തിൽപ്പെട്ട ആദിവാസി ജനത മുഴുവൻ പൂർണ്ണമായിട്ടും അവിടെ നിന്ന് മാറ്റി നിർത്തിയെന്ന് പറയപ്പെടുന്നുണ്ട്. ഒപ്പം തന്നെ ഞാൻ ഈ നോവലിൻ്റെ ഭാഗമായി അതിലൂടെ കടന്നു വന്നപ്പോൾ ഒരു മൂപ്പൻ പറഞ്ഞൊരു കാര്യം, ഈ വള്ളിയൂരമ്മ നമ്മുടെ ദൈവമാണ്, നമുക്ക് വേണ്ടിയിട്ടാണ് വള്ളിയൂരമ്മ ഇവിടേക്ക് വന്നത്. എന്നാൽ ആ വള്ളിയൂരമ്മയെ കാണാൻ എൻ്റെ കുട്ടിക്കാലത്തൊന്നും ഞങ്ങളെ അങ്ങോട്ടേക്ക് കയറാൻ അനുവദിക്കില്ല എന്ന് അദ്ദേഹം എന്നോട് പറയുണ്ടായി. ഒപ്പം തന്നെ പുതിയ കാലത്തെ ഒരു ചെറുപ്പക്കാരനോട് ഞാൻ ഇതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ മറുപടി, ഈ ഞങ്ങൾക്ക് ദൈവങ്ങളുടെ ചിട്ടകളൊന്നും ഞങ്ങൾക്കറിയില്ല, അപ്പം അതുകൊണ്ട് അതവർ ഏറ്റെടുത്തു എന്നുള്ളതാണ്. അപ്പോൾ ഏറ്റവും നിഷ്കളങ്കരായ ഒരു മനുഷ്യരുടെ ദൈവങ്ങളെപ്പോലും അവരുടെ വരേണി വിഭാഗം കൈയടക്കിയതിൻ്റെ തെളിവാണ് ഈ വള്ളിയൂർക്കാവിൻ്റെ ഒരു ചരിത്രമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും.